മാമി തിരോധാന കേസിൽ ലോക്കൽ പോലീസിന് വീഴ്ചയെന്ന crime branch റിപ്പോർട്ട് പൂർണ്ണമായും ശരിയെന്ന് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും. ആദ്യഘട്ടത്തിൽ നിർണായക തെളിവുകൾ പോലീസ് ശേഖരിച്ചില്ല. അതുകൊണ്ടാണ് മാമിയെ കണ്ടെത്താൻ ഇപ്പോഴും കഴിയാത്തത്. കേസിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെക്കുറിച്ചും അന്വേഷിക്കണമെന്ന് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു. അഭിജിത്ത് മുഴക്കുന്നിന്റെ റിപ്പോർട്ട്.
മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ തന്നെ പോലീസിനെതിരെ വലിയ ആക്ഷേപമുയർന്നിരുന്നു. നിർണായകമായ പല തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ പരാതി. നിലവിലിപ്പോൾ അങ്ങനെയൊരു കണ്ടെത്തലിലേക്ക് crime branch കൂടി വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം മാമിയുടെ കുടുംബം ചേരുകയാണ്. നിങ്ങളുടെ ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ളതല്ലേ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി തെളിയുന്നത്?
ഒരു ഒരു മിസ്സിംഗ് കേസ് ഡെവലപ്പ് ചെയ്യുന്നത് തന്നെ സി സി ടി വി വിഷ്വൽസും കോൾ ഡീറ്റെയിൽസും നോക്കിയിട്ടാണ്. ഈ സംഭവങ്ങൾ രണ്ടും കൃത്യമായിട്ട് മാമി കേസിൽ നടന്നിട്ടില്ല. അപ്പോൾ അതിന് കാരണം എന്താ എന്തായിരിക്കാം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിച്ചാലറിയാം. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അല്ലെങ്കിൽ കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് വെച്ചിട്ടാണ് മാമി മിസ്സാവുന്നത്. അപ്പോൾ അവിടെ മുതൽ തലക്കുളത്തൂർ വരെ പത്തറുപത്തഞ്ച് ക്യാമറകളുണ്ട്. അതിലൊന്നുപോലും മാമി പെട്ടിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിൽ കൃത്യമായ ഇടപെടലില്ലാതെ അങ്ങനൊരു അലംഭാവം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടക്കാനുള്ള സാധ്യതയില്ല. അപ്പം കൃത്യമായിട്ടുള്ള ഒരു കണ്ടെത്തലുകൾ എവിടെയാണ് പാളിച്ച പറ്റിയത് എന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ഏതായാലും അങ്ങനെയൊരു ചെറുതാണെങ്കിലും അങ്ങനെ ഒരു രീതിയിൽ വെളിപ്പെടുത്തൽ ഉണ്ടായാൽ ഞങ്ങൾക്ക് ശരിക്കും ആശാവഹമാണ് ശരിക്കും.
ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇത് കാടിളക്കി അന്വേഷണം വേണ്ട എന്ന് ആരുടെ നിർദ്ദേശമായിരുന്നു? അതൊരു ഹൈറാർക്കിയുടെ നിർദ്ദേശമില്ലാതെ ഒരു എസ് എച്ച് ഒ പറയില്ലല്ലോ. അപ്പോൾ അതിലൊക്കെ തന്നെ സംശയമുണ്ട്. മാമി കേസിൻ്റെ ദുരൂഹത പോലെ തന്നെ ദിനം പ്രതിയെന്നോണം ഇതിലെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ള ദുരൂഹത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് സി സി ടി വി പരിശോധിക്കാന്നല്ലേ പറഞ്ഞത്. അന്നപ്പം ആ എസ് എച്ച് ഒ അതിന് തയ്യാറായപ്പോൾ അതിന് മുകളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ അത് വേണ്ടെന്ന് വെച്ചു. ഇതൊക്കെ ആരുടെ നിർദ്ദേശപ്രകാരം?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് മുഹമ്മദ് ആട്ടൂരിനെ കോഴിക്കോട് നഗരമധ്യത്തിൽ വെച്ച് കാണാതാകുന്നത്. ഇതിപ്പോൾ രണ്ട് വർഷമാകാനാകുന്നു. ഇതുവരെ മാമി എവിടെയാണ് എന്ന് കണ്ടെത്താൻ ആദ്യം അന്വേഷിച്ച പോലീസിനോ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനോ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ആദ്യം ഈ കേസ് അന്വേഷിച്ച പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും കുടുംബം ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണ്. മാമിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കുടുംബത്തിനുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.